ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് SIT Kollam vigilance കോടതിയിൽ അപേക്ഷ നൽകി. ഇതിനിടെ എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി നീട്ടി. കോടതിയിൽ ഹാജരാക്കവേ വാസുവിനെതിരെ BJP പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കൂടുതൽ ഉന്നതർക്ക് സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമുണ്ടോ എന്നതിൽ വ്യക്തത വരുത്താനുള്ള നീക്കത്തിലാണ് SIT. ഇതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് SITയുടെ തീരുമാനം. പത്മകുമാറിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ SIT നൽകി. എന്നാൽ അന്വേഷണത്തിന്റെ പൂർണ്ണ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. റിപ്പോർട്ട് ലഭിച്ച ശേഷം ബുധനാഴ്ച കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാനാണ് കോടതിയുടെ തീരുമാനം. ഇതിനിടെ ദേവസ്വം മുൻ കമ്മീഷണറും ദേവസ്വം മുൻ പ്രസിഡന്റുമായ എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി കോടതി നീട്ടി. വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോഴും തിരികെ ഇറക്കിയപ്പോഴും BJP പ്രവർത്തകർ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. അതേസമയം വാസുവിന്റെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷയിൽ ബുധനാഴ്ച കോടതി തീരുമാനമെടുക്കും. മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.